അച്ഛനോടൊപ്പം പല പൊതുപരിപാടികളിലും പങ്കെടുക്കാറുള്ള ഒരു താരപുത്രി തന്നെയാണ് മകൾ മീനാക്ഷി ദിലീപ് എന്ന് വേണം പറയാൻ. സിനിമയിലോ മോഡലിംഗിലോ ഇതുവരെയായിട്ടും സജീവമായിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ അടുത്തിടെയാണ് പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി ദിലീപ് സജീവമായി തുടങ്ങിയത്. പിന്നീട് അമ്മയായ കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് മോഡലായിട്ടും മീനാക്ഷി എത്താൻ തുടങ്ങി. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് കൂടുതലും മീനാക്ഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ളത്. താരപുത്രി മീനാക്ഷി ദിലീപിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം കൂടാൻ വേണ്ടിയിട്ട് മീനാക്ഷി ദിലീപ് എത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ ഇളയ മകനായ മാധവുമായിട്ട് മീനാക്ഷി ദിലീപ് വളരെ അടുത്ത സൗഹൃദമാണ് കാത്തു സൂക്ഷിക്കുന്നത് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെയായിരുന്നു കാളിദാസ് ജയറാമുമായിട്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കാളിദാസ് ജയറാമിന്റെ വിവാഹം നടന്നത്. കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹം കൂടാൻ വേണ്ടിയിട്ട് മീനാക്ഷി ദിലീപ് അച്ഛനോടൊപ്പം എത്തും എന്ന് തന്നെയായിരുന്നു ആരാധകരെല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ അങ്ങനെയൊന്നും ആരും കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. മീനാക്ഷി വിവാഹത്തിന് എത്തിയിരുന്നോ എന്നുള്ളതിന് ഒരു തെളിവുകളും ഇല്ല എന്ന് വേണം പറയാൻ. മാളവികയുടെ വിവാഹം കൂടാൻ വേണ്ടിയിട്ടും മീനാക്ഷി എത്തിയിരുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്. എന്തൊക്കെയായാലും കാളിദാസുമായിട്ട് വളരെയധികം സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മീനാക്ഷി ദിലീപ്. എന്നിട്ട് പോലും വിവാഹം കൂടാൻ എത്തിയതിൽ ആരാധകർക്കെല്ലാവർക്കും വല്ലാത്ത നിരാശയുണ്ട്. ദിലീപിന്റെ മകളായ മീനാക്ഷി മാത്രമല്ല, അമ്മ കാവ്യ മാധവനോ മാമാട്ടിയോ പോലും എത്തിയിരുന്നില്ല. ദിലീപിന്റെ കുടുംബത്തിൽ നിന്നും ഒരംഗം പോലും ജയറാമിന്റെ കുടുംബത്തിലെ വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്താത്തതിലാണ് ആരാധകർക്കെല്ലാവർക്കും വല്ലാത്ത നിരാശ. ഇപ്പോൾ പ്രേക്ഷകരുടെ എല്ലാവരുടെയും സംശയം ഈ താരകുടുംബങ്ങൾ തമ്മിൽ പിണക്കത്തിലാണോ എന്നാണ്. എന്നാൽ ജയറാമിന്റെ കുടുംബവുമായിട്ട് വളരെ അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന താരകുടുംബം തന്നെയാണ് ദിലീപിന്റേത്. ഒരു കാരണമില്ലാതെ എന്തു തന്നെയായാലും ജയറാമിന്റെ വീട്ടിലെ അവസാനത്തെ വിവാഹം കൂടാൻ വേണ്ടിയിട്ട് ദിലീപും കുടുംബവും എത്താതിരിക്കില്ല എന്നും ആരാധകർ പറയുന്നു. അതേസമയം ജയറാമും ദിലീപിന്റെ കുടുംബവും തമ്മിൽ അടിച്ചു പിരിഞ്ഞോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ദിലീപ് ഇപ്പോൾ പല കേസുകളുമായി ബന്ധപ്പെട്ട് വല്ലാത്തൊരു തിരക്കിലാണ്. ഇന്നലെ മുതലായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുള്ള അവസാന വാദം കേൾക്കൽ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അതിന്റെയൊക്കെ ചില തിരക്കിലായിരുന്നു ദിലീപ്. ദിലീപ് തിരക്കിലായതുകൊണ്ട് തന്നെ ആയിരിക്കും കാവ്യ മാധവനും മാമാട്ടിയും മീനാക്ഷിയും ഒന്നും തന്നെ വിവാഹം കൂടാൻ വേണ്ടിയിട്ടോ പൊതുപരിപാടികളിലോ നിലവിൽ പങ്കെടുക്കാത്തത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.